ഓ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, നമ്മുടെ ഖൽബ് നന്നാകണം. അള്ളാഹുവിന് വേണ്ടിയുള്ള ഖൽബാകണം. ഭൗതികമായ ലോകത്തെ സുഖാഡംബരങ്ങളുടെ പിന്നാലെ പോകുന്ന ഖൽബാകരുത്. ഈ ഖൽബ് അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കണേ. അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. ഖൽബ് നന്നായാൽ ശരീരം മുഴുവനും നന്നായി. ഖൽബ് മോശമായാൽ ശരീരം മുഴുവനും മോശമായി. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹൃദയം നന്നായാൽ ശരീരം മുഴുവനും, ശരീരം മുഴുവനും നന്നായാൽ ആ കുടുംബം മുഴുവനും നന്നായി. ആ കുടുംബം മുഴുവനും നന്നായാൽ ആ നാട് മുഴുവനും നന്നായി. ആ നാട് മുഴുവനും നന്നായാലോ അൽഹംദുലില്ലാ, അള്ളാഹു ആ രൂപത്തിലായി നമ്മുടെ നാടുകൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ഭൗതികമായ ലോകം എത്ര കാലം ഉണ്ടാവും? പരിധിയുണ്ട്, പരിമിതികളുണ്ട്. എല്ലാവരും പോകാനുള്ളവരാണ്. നാളെ രാത്രിയാകുമ്പോൾ ആരുടെ ഖബർ ഒരുങ്ങിയിട്ടുണ്ടാകും? ഒരു ഉറപ്പില്ല. ആരുടെ ജനാസ നിസ്കാരം നടന്നിട്ടുണ്ടാകും? ഒരു ഉറപ്പില്ല. ആരുടെ മയ്യത്ത് കുളിപ്പിക്കുന്നുണ്ടാകും, കഫൻ ചെയ്യുന്നുണ്ടാകും? ഒരു ഉറപ്പില്ല. അതിൽ ചെറിയവരോ വലിയവരോ, വൃദ്ധന്മാരോ വയസ്സായവരോ, ചെറുപ്പക്കാരോ ചെറുപ്പക്കാരികളോ വ്യത്യാസമില്ല. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അവസാനം നന്നാവണം, ഈമാനോടെ മരിക്കണം, ഖൽബ് ലംഘി മരിക്കണം. ജീവിതത്തിന്റെ ആത്യന്തികമായ പരമമായ ലക്ഷ്യം അതാണ്. ഇതിനേക്കാളും വലിയ ലക്ഷ്യമില്ല. ഏറ്റവും പ്രധാനം അടിച്ചുപൊളിയൊക്കെ ആഖിറത്തിലെത്തിയിട്ടാണ്. അവിടെയാണ് അടിച്ചുപൊളിയുടെ ലോകം. അവിടെ അടിച്ചുപൊളിയാണ്. ചോദിക്കാൻ ആളുകളില്ല, പറയാൻ ആളുകളില്ല. ഇഷ്ടം എന്താണോ അത് സാധിക്കുന്ന ലോകമാണ്. ഇഷ്ടങ്ങളെല്ലാം ലഭിക്കണമെങ്കിൽ ദുനിയാവിലെ ചില ഇഷ്ടങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. ഒരുപാട് ഇഷ്ടങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. ദുനിയാവിലെ ഒരുപാട് ലദ്ദത്തുകൾ മാറ്റിവെക്കേണ്ടി വരും. ഒരുപാട് ആഗ്രഹങ്ങളെ മാറ്റിവെക്കേണ്ടി വരും. ആ ആഗ്രഹങ്ങളെ മാറ്റിവെക്കുന്നവർക്ക് അള്ളാഹു തയ്യാർ ചെയ്തിട്ടുള്ളത് സുഖലോലുപതയുടെ അടിച്ചുപൊളിയുടെ ജീവിതമാണ്. അടിച്ചുപൊളി അവിടെയാണ്. കാലാകാലം കോടാനു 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 കോടി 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 വർഷങ്ങളുടെ ജീവിതം അല്ല, അറ്റമില്ലാത്ത ലോകം, അടിച്ചുപൊളിയുടെ ലോകം.
അതേ, മരണമില്ലാത്ത അടിച്ചുപൊളി, ആരും ചോദിക്കാനില്ലാത്ത അടിച്ചുപൊളി, ജീവിതം മുഴുവനും അടിച്ചുപൊളി. മരണമില്ല, രോഗങ്ങളില്ല, മൂക്കുന്നൊലിക്കലില്ല, കാഷ്ടമില്ല, മൂത്രമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, മുഴുവനും സുഖലോലുപത, അടിച്ചുപൊളിയാ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മനസ്സറിഞ്ഞ് ആമീൻ പറഞ്ഞോ. ഏത് ദുആയാണ് റബ്ബ് സ്വീകരിക്കുക എന്നറിയൂല.